ഓക്കെ യെസ്, അപ്പോൾ നമ്മളത് ബർത്ത്ഡേ കട്ടിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ബർത്ത്ഡേ കട്ടിങ് എല്ലാം കഴിഞ്ഞു. അതായത് എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. കുറച്ചൊക്കെ പിള്ളേരെ കൊണ്ടുപോയി കേട്ടോ. വേണ്ട, കിൻഡർ ജോയ് എല്ലാം കൊണ്ടുപോയി. ഓക്കെ, പിന്നെ നമുക്കതാ ബാക്കിയുള്ള എന്താ ഐറ്റംസ് എല്ലാം ദാ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ സെലിബ്രേഷൻ. അപ്പം നമുക്കിനി എന്താ പറയുക, കട്ട് ചെയ്ത് റെഡിയാക്കണം. ഓക്കെ, ഐസ്ക്രീം എല്ലാം കുടിച്ചു. ഓക്കെ, ഇത് എവിടെയായിരുന്നു നമ്മുടെ ഐസ്ക്രീമിൻ്റെ ലൊക്കേഷൻ? എവിടെയായിരുന്നു? ഐസ്ക്രീം എല്ലാം കുടിച്ച് ഇവിടെ രണ്ട് പാത്രം വന്നിട്ടുണ്ട്. കേക്ക് നമുക്ക് കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇടാം. ഓക്കെ അപ്പോൾ ഇതൊക്കെ ഓരോന്നോരോന്നിനി മാറ്റണം. എല്ലാം കൂടെ കണ്ടാലും പിള്ളേർക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഓരോന്നോരോന്ന് മാറ്റാം. ഓക്കെ, അതായത് നമ്മളെ മറ്റേ ഇതാണ് കേട്ടോ, കണ്ട 8 ചന്ദനത്തിരി ഇതിൻ്റെ. ഓക്കെ, നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഇതാ ഓരോരോ പ്ലേറ്റിലേക്ക് നമുക്ക് അത് മാറ്റി വയ്ക്കാം. പ്ലേറ്റ് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. അടിപൊളി കേക്കാണ്. ബദാം സ്പെഷ്യൽ ബദാം കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിലമായിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഓരോ ഈ കേക്ക് കട്ട് ചെയ്ത് നമുക്ക് പീസാക്കി പീസാക്കി നമുക്ക് വയ്ക്കാം കേട്ടോ. ഞാൻ കുറച്ച് കഴിച്ച്, ഓക്കെ, ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിക്കണം. അതൊക്കെ തന്നെ വേറെ ബിരിയാണി ഉണ്ട്, സ്പെഷ്യൽ ബിരിയാണി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ബിരിയാണി ഉണ്ട്, അതിനൊക്കെ തന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിക്കണം. ഓക്കെ, നമുക്കതാ ഇത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പീസ് കണ്ടോ, അതാ അല്പം കണ്ടോ, കിട്ടിയില്ല ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമുക്ക് ഇതിലേക്ക് വയ്ക്കാം. വെച്ചു. ഇതായിരുന്നു നമ്മൾ ഇന്നലത്തെ പരിപാടി. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി ഇന്നലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. കട്ട് ചെയ്തു രണ്ടാമത്തെ പീസ് കേട്ടോ. നിറയെ ബദാമാണ് അകത്ത്. ഓക്കെ ഓക്കെ കേസ് ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഓക്കെ, ഇതാ കുട്ടികൾക്ക് കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ കേക്ക്. നല്ല കിട്ടില്ല, നല്ല സ്മൂത്തായിട്ടുള്ള പഞ്ഞി പോലത്തെ കിട്ടില്ല കേക്കാണ്. ഓക്കെ, ഞാനും കൂടെ ഒന്ന് ജസ്റ്റ് കഴിക്കാം കണ്ടോ കേസ്. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെ പഞ്ഞി കേക്ക്, നമ്മളെ ബദാമാണ്. ഇതിൻ്റെ അകത്ത് മൊത്തം ബദാം ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ക്രീം, അതിനൊക്കെ തന്നെ ഇതാ ഇതെല്ലാം ബദാമിൻ്റെ കണ്ടാ ബദാം ഡിസൈനാണ്. ഇതൊക്കെ ഇത് ബദാം കേക്കാണ് കേട്ടോ. എല്ലാം ബദാം ഡിസൈനാണ്. അപ്പോൾ ഇന്നലത്തെ പരിപാടി ഇതായിരുന്നു. അപ്പോൾ അതിനെ ലൈവൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നമ്മളതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ തന്നെ അത് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇതാണ് സംഭവം. നല്ല കിട്ടില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക കിട്ടില്ലം കേക്കാണ് കേട്ടോ അത്. ഓക്കെ, ഞാനൊന്ന് കഴിക്കട്ടെ. ആ കിട്ടില്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി, നിറയെ ബദാം. നമ്മൾ കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഇത് ബദാം ചേർത്തിട്ടുണ്ട്. സാധാരണ ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒന്ന് എക്സ്ട്രാ ആയിട്ട് ബദാം ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്ന് ആ പീസ് പീസാക്കിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ സ്ഥലമില്ല കയറാനായിട്ടേ. അപ്പോൾ നമുക്കത് ആ പീസ് പീസാക്കിയിട്ട് കേട്ടോ പാത്രത്തിൽ അടുക്കി വെക്കാം. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഐസ്ക്രീം ബോട്ടിൽസാണ് കേട്ടോ. സംഭവം നല്ല കിട്ടില്ല, അടിപൊളി നല്ല വെറൈറ്റി കേക്ക് കേട്ടോ, അടിപൊളി സാധനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ ബർത്ത്ഡേ. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. നിങ്ങളെ സപ്പോർട്ടിലാണ് നമ്മൾ ഇതുവരെ എത്തിയതും. കണ്ടോ, കിട്ടിലം കേക്ക്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക subscribe ചെയ്ത് കാണുക. ഓക്കെ യെസ്, ഇതെല്ലാം ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ എൻ്റെ കയ്യിരിക്കുകയാണ് കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ യെസ്, ഞാൻ കഴിക്കാൻ പോകുന്നു. ഓ തീർന്നു. അപ്പോൾ ഇത് നമ്മളെ 1 ലിറ്ററിൻ്റെ ഒരു ഐസ്ക്രീം ബോട്ടിലാണ്. ഇതിന് ഫുള്ളായിട്ടുണ്ട്. ഇപ്പം എല്ലാം ഷെയ്ഡ്സാണ് കണ്ടോ, ചോക്ലേറ്റ് ഷെയ്ഡ്സാണ്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ കണ്ടോ, നമ്മൾ ചോക്ലേറ്റിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കണ്ടോ. ഇതെല്ലാം ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് എടുത്തതാണിത്. സംഭവം നിനക്കിൽ കിടിലം അടിപൊളി സാധനം, കിടിലം വേണേ അടിപൊളിയാണ് കണ്ടോ. കിടിലം കിടിലം ഐറ്റമാണ് നമ്മളെ ബദാം കേക്ക്. സൂം ആവുന്നില്ല നമ്മളെ ക്യാമറ. ഇവിടെ കൊണ്ടുവരാം കേട്ടോ. വൈറ്റ്, നല്ല വൈറ്റ് കിടക്കുന്നുണ്ട്, സൂം ആവുന്നതാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് സൂം ആവുന്നു കേട്ടോ. ഇതാ നമ്മളെ കിടിലം അടിപൊളി കേക്ക് കേട്ടോ. ഇവിടെയൊക്കെ സൂം ആവും, ഇതിലൊക്കെ സൂം ആവും കേട്ടോ. പക്ഷേ ഇത് പ്യുവർ വൈറ്റ് ആണ് സൂം ആവാത്തത്, ക്രീം കിടക്കുകയല്ലേ, അതാണ്. ഓക്കെ, ഇന്ന് നമ്മളെ മോൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അത് അതാ നമ്മളതിൻ്റെ പരിപാടിയിലേക്കാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതെല്ലാം ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് കേക്കൊന്ന് എല്ലാം ഒന്ന് പീസ് പീസാക്കിയിട്ട് നമുക്ക് അതിൽ കയറ്റി വെക്കണം. ഓക്കെ, ആ പരിപാടിയിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. കണ്ടോ, ഇത് ഇതാ ഇവിടെ വരുമ്പോൾ കാണാൻ പറ്റും മിക്കവാറും കണ്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ ഗ്യാസ് ഇപ്പം എന്തെല്ലാം പാട് തന്നെ കേട്ടോ. പ്യുവർ വൈറ്റ് ആണ് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നു കേട്ടോ. ആ കിട്ടുന്ന രുചി അടിപൊളിയായിട്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മേക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ലൈവ് ഇട്ടിട്ടില്ല, നമ്മൾ വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് പോസ്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതാ വെച്ചിട്ടുണ്ട് എല്ലാം. ഓക്കെ, ഓരോരോ പീസായിട്ട് നമ്മൾ ഇതിലേക്ക് തന്നെ ഇങ്ങനെ നിറച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ യെസ്, ഓക്കെ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം ഞാൻ ഇനി കഴിക്കുന്നില്ല, എന്ന് വെച്ചാൽ എനിക്ക് വയറ് നന്നായിട്ട് നിറഞ്ഞു പോയി. കാരണം ഇനി നമുക്ക് ഇതാ ബിരിയാണിയൊക്കെ കിട്ടില്ല, ബിരിയാണി ഉണ്ട്, അതെല്ലാം കഴിക്കാനുണ്ട്. ഓക്കെ, ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത കൊണ്ടുവരാം. ഇതെല്ലാം ഐസ്ക്രീമിൻ്റെയാണ് കേട്ടോ. പിള്ളേർ ഐസ്ക്രീം മേടിച്ച് കുടിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അത് അടുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അതൊന്ന് വെട്ടണം. വെട്ടി പീസ് പീസാക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മളെ എന്താ പറയുക സ്പെഷ്യൽ അടിപൊളി ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ. ഇത് മാത്രമല്ല എൻ്റെ ഫുഡിങ് ഉണ്ട്. ഫുഡിങ് ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൂടെ ഉണ്ട്. അപ്പോൾ അതുപോലെ അതിനായിട്ട് ഇതാ വയറിൽ കുറച്ച് ഇടം നമുക്ക് ബാക്കി വിട്ടേക്കണം കേട്ടോ. അതാണ് ഞാനിത് മൊത്തം കഴിക്കാത്തത്. കാരണം നാവിറങ്ങി പോകുന്ന രീതിയിലുള്ള കിട്ടില്ല ടേസ്റ്റാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അടിപൊളി കിടിലം കിടിലം. ദാ ഇവിടെ എല്ലാം എന്താ ഫിൽഡാണ്. ഇനി നമുക്ക് ഇതിൽ കൂടെ നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പരിപാടി തീരും കേട്ടോ. അപ്പോൾ അധികം സമയം എടുത്തില്ല അല്ലേ നമ്മൾ ഉണ്ടാക്കാം അല്ലേ? അധികം സമയം എടുത്തില്ല. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചിരുന്നു. അതാണ് രാവിലെ കാണിക്കാൻ പറ്റായിരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങളാണ് നമ്മളെങ്ങനെ ആക്കിയതും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് share ചെയ്ത് കൊടുക്കുക. നമ്മളെ കിട്ടിലും എന്നും അടിപൊളി അടിപൊളി ഐറ്റംസ് നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഇനി നമുക്കത് കുറച്ചുകൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ഇനിയിപ്പം കേട്ടോ, ഇനി ഇത് ഇത്രയും കൂടെ ഉണ്ട്. സംഭവം നല്ല കിടിലം കേൾക്കല്ലേ. കഴിഞ്ഞ പ്രശ്നം നമ്മളുണ്ടാക്കി എങ്ങനെ വരുന്നതായിരുന്നു ബട്ടർ സ്കോച്ച്. ആ കഴിഞ്ഞ ഇതിപ്പോൾ രണ്ടാമത്തെ മകൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. മൂത്ത മകൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ 16-ാം തീയതി ആയിരുന്നു. അന്ന് നമ്മളുണ്ടാക്കിയ ബട്ടർ സ്കോച്ച് ആയിരുന്നു, അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമ്മളെ ബദാം കേക്കാണ്, ബട്ടർ സ്കോച്ചായിരുന്നു. ഓക്കെ, ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേക്ക് കട്ടിങ് ആണ്, കേക്ക് കട്ടിങ്. ഓക്കെ, ഓക്കെ, ഇത്രയും കൂടി ബാക്കിയുള്ളൂ. സംഭവം ഇങ്ങനെ കിട്ടില്ല ആയിട്ടുള്ള കേസ്. അപ്പോൾ നമ്മളതിൻ്റെ recipe നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്, കാരണം കുറേ ലെന്ത് ആയിട്ടുണ്ട്. അപ്പോൾ ലെന്ത് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ക്ലിയർ ആക്കി നമ്മൾ എന്താ പറയുക എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. ഓ ഇത് വേണ്ട. ഓ എന്താ ഒന്ന് കണ്ടോ, കിട്ടില്ലാമായിട്ടുണ്ട്. ഫുള്ള് ബദാം നമ്മൾ കണ്ട പൊടിച്ച് നമ്മൾ കട്ട് ചെയ്ത് ചേർത്തേക്കാണ് ഇതിനകത്ത്. ഓക്കെ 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 സാർ, കേട്ടോ 1 ലിറ്ററിൻ്റെ ഇത് രണ്ടും കണ്ടോ ഓരോ ലിറ്ററാണ് കേട്ടോ, ഓരോ ലിറ്ററാണ്, രണ്ടും ഓരോ ലിറ്ററാണ്. അപ്പോൾ അതിനകത്ത് കൊള്ളുന്നില്ല, അപ്പോൾ ഇത്തിരി കൂടുതലാണ്. ഓക്കെ സാർ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മൾ അടിപൊളി ഒരു അടുത്ത വീഡിയോ നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ആ കേക്ക് ഫിനിഷ് ചെയ്തിട്ട് നമ്മളതിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അടിപൊളി വെച്ചാൽ കിട്ടിലും കിട്ടിലും കേക്ക്. സോ കേസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ കേസ്, അടുത്തൊരു വീഡിയോ അതേ വരുന്നു. Okay, bye bye.